എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതൊരു ആറ് സെൻറ്റ് സ്ഥലവും അതിലൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള നല്ല ഭംഗിയുള്ളൊരു വീട്, പുതിയൊരു വീട്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ പോകുന്നത്. ഇതാണ് നമ്മളെ വീട്. നല്ല ഭംഗിയുള്ളൊരു വീട്, പുതിയ വീടാണ്, നല്ല മോഡലുള്ളൊരു വീട്. അപ്പോൾ നമ്മൾ ഈ വീടിന് രണ്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ എൻട്രൻസ് ആണ്, മുകളിലത്തെ നിലയാണ്. അതുപോലെ താഴ്ഭാഗത്തൊരു എൻട്രൻസ് ഉണ്ട്. രണ്ട് ഭാഗത്തൂടെ നമുക്ക് ഈ വീട്ടിലേക്ക് പ്രവേശിക്കാം. നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഒരു കിടപ്പുവശത്തിനനുസരിച്ചാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളെ വീടിൻ്റെ സൈഡിലൂടെ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. നേരെ നമുക്ക് വീടിൻ്റെ താഴ്ഭാഗത്ത് പോകാം, അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അതിൻ്റെ ശേഷം നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്, നമ്മളെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്, മീനങ്ങാടിയിലാണ്. മീനങ്ങാടി ടൗണിൻ്റെ അടുത്താണ് നമ്മളെ വീട് കിടക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു സൗകര്യം. നമ്മൾ ആ തുടക്കത്തിൽ കണ്ട റോഡ് അതിങ്ങനെ നേരെ ഹൈവേയിലേക്കാണ് പോകുന്നത്. ജസ്റ്റ് ഇവിടുന്ന് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ ഉള്ളിലാണ് ദൂരമുള്ളത് ഹൈവേയിലേക്ക്. ഹൈവേൻ്റെ അടുത്ത്, ടൗണിലേക്ക് അടുത്ത് കിടക്കുന്ന വീടാണത്. ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് ഇത് ഉദ്യോഗസ്ഥർക്കും അതുപോലെ കച്ചവടക്കാർക്കും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും. ടൗണിൻ്റെ അടുത്തൊക്കെ വീട് അന്വേഷിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണിത്. ഇതുപോലെ എല്ലാ ഭാഗത്തും മതിലൊക്കെ ഉണ്ട്. അതുപോലെ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, മറ്റ് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യം ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ നമ്മളെ വീടിൻ്റെ താഴ്ഭാഗത്ത് വന്നിട്ടുണ്ട്, ആ രണ്ടാമത്തെ എൻട്രൻസിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീട് വേണമെങ്കിൽ നമുക്ക് സ്വന്തമാക്കിയതിന് ശേഷം ഈ താഴ്ഭാഗത്ത് താമസിച്ചിട്ട് മുകളിൽ വേണമെങ്കിൽ റെൻറ്റിന് കൊടുക്കാൻ പറ്റും. നല്ല റെൻറ്റ് കിട്ടുന്ന ഭാഗമാണ്. മീനങ്ങാടി ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് അത്യാവശ്യം നല്ല റെൻറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ ഈ മീനങ്ങാടി ഭാഗമായതുകൊണ്ട് നല്ലൊരു സേഫായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളില്ല, മൃഗശല്യമില്ല, അതുപോലെ മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ഏരിയ ആണ്. ഫുള്ള് വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണിത്. നമ്മളെ വീടിൻ്റെ മുമ്പിൽ ഇത് നല്ലൊരു സ്ലൈഡിങ് ഗേറ്റൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് ഇത് നല്ല അത്യാവശ്യം മുറ്റം സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് വാഹനം നിർത്താനുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്കിവിടെ ഒരു പോർച്ചൊക്കെ സെറ്റ് ചെയ്യാം ഈ സൈഡിലേക്ക്. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് ഇവിടെ നല്ലൊരു തെങ്ങൊക്കെ ഉണ്ട്. ഫുള്ള് നാളികേരമുള്ള ഒരു തെങ്ങൊക്കെ നമ്മളെ ഈ സ്ഥലത്തുണ്ട്. അതുപോലെ നമുക്ക് വെള്ളത്തിന് ബോർവെല്ലാണുള്ളത്. ഇഷ്ടം പോലെ വെള്ളമൊക്കെയുള്ള നല്ലൊരു ബോർവെല്ല് നമ്മളെ ഈ സ്ഥലത്തുണ്ട്. വെള്ളത്തിന് നല്ല സൗകര്യം തന്നെയുണ്ട്. അതുപോലെ നമ്മൾ ഈ വീടിൻ്റെ പരിസരത്ത് തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ മീനങ്ങാടി ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് ഇവിടെ ആരാധനാലയങ്ങൾ, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ തൊട്ടടുത്തുണ്ട്. ഇവിടെ ചർച്ചുണ്ട്, അമ്പലമുണ്ട്, മുസ്ലിം പള്ളി എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. അതുപോലെ പ്ലസ് ടു സ്കൂള് എല്ലാം പരിസരത്ത് തന്നെയുണ്ട്. നല്ല സൗകര്യം തന്നെയുണ്ട്. വീടിൻ്റെ ബാക്ക് ഭാഗമാണിത്. വീണ്ടും നമ്മൾ ആ മുകൾ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്, ഒന്നാമത്തെ നിലയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഇതാ നല്ലൊരു സൗകര്യം തന്നെയുണ്ട്. വാഹനം നിർത്താനുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഈ ഭാഗത്ത് നമുക്കൊരു പോർച്ചൊക്കെ സെറ്റ് ചെയ്യാം. ഇവിടെ കണ്ടില്ല, സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൊക്കെ നല്ല ഫില്ലറിലൊക്കെ നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് എല്ലാം ചെയ്തിട്ടുള്ളത്.
അതുപോലെ ഫ്ലോറിലൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള മാർബോണൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഉള്ളിലേക്ക് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല വിശാലമായൊരു ഹാളാണുള്ളത്. അപ്പോൾ ഈ മുകളിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്, രണ്ട് ബാത്റൂമുകളുണ്ട്. സ്റ്റെയറിലൊക്കെ ഉണ്ടല്ലേ, നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സൈഡിലൂടെയൊക്കെ നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല സ്റ്റീലിൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മുകളിലുള്ള ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നല്ല വലിയ ബെഡ്റൂമുകളാണ്. നാല് ബെഡ്റൂമുകളും നല്ല വലിയ ബെഡ്റൂമുകളാണ്. ഫ്ലോറിലൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള മാർബോണൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നല്ല വാൾട്ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല വർക്കുകളാണ് ബാത്റൂമിലൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല യൂറോപ്യൻ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ആ റൂമിൽ നിന്ന് വീണ്ടും നമ്മൾ ആ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ഡോർ നിങ്ങൾ കാണുന്നുണ്ടാവും, അത് ബാൽക്കണിയാണേ. ആ ഡോർ ഓപ്പൺ ചെയ്താൽ അവിടെ ഒരു ബാൽക്കണിയാണുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മുകളിലപ്പോൾ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ബാത്റൂമിലൊക്കെ ഉണ്ടല്ലേ, നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല വാൾട്ടൈലൊക്കെ ഫുള്ളായിട്ട് വാൾട്ടൈലൊക്കെ ഒട്ടിച്ച് നല്ല വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ വർക്കുകളും നല്ല കണ്ടീഷനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇവിടെ ഇവർ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗമൊക്കെ ഉപയോഗപ്പെടുത്താം. ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാം, അലക്കിയതൊക്കെ ആറിടാനും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. വേണമെങ്കിൽ ഒരു കിച്ചണായിട്ട് ഇവിടെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമ്മൾ പറഞ്ഞതുപോലെ മുകൾ ഭാഗത്ത് വേണമെങ്കിൽ റെൻറ്റിന് കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ ഇതൊരു കിച്ചണൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ നല്ല സൗകര്യമൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ വീണ്ടും വീടിൻ്റെ താഴ്ഭാഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ എൻട്രൻസ് പറഞ്ഞില്ലേ, ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഇതാ മുകളിൽ കണ്ട പോലെ തന്നെ നല്ലൊരു സിറ്റ് ഔട്ടൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മളങ്ങനെ ആ സിറ്റ് ഔട്ടിൽ നേരെ ഇങ്ങനെ ഉള്ളിലേക്ക് വന്നു. ഇവിടെ വലിയൊരു ഹാളാണുള്ളത്. ലിവിങ് ഏരിയ ഉണ്ട്, ഡൈനിങ് ഏരിയ ഒക്കെ ഉണ്ട്, സെപ്പറേറ്റ് ഉണ്ട്. ഈ ഭാഗത്തേക്ക് ഡൈനിങ്ങും അതുപോലെ കിച്ചണും ഒക്കെയാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. ഇങ്ങോട്ട് ഈ ലെഫ്റ്റിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. ഇത് ഒരു ബെഡ്റൂം, താഴ്ഭാഗത്തുള്ള ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നമ്മൾ പറഞ്ഞ പോലെ എല്ലാം വലിയ ബെഡ്റൂമുകളാണ്. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണുള്ളത്. ബാത്റൂമിലൊക്കെ കണ്ടില്ല, നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് താഴ്ഭാഗത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂം. അങ്ങനെ ടോട്ടൽ നാല് ബെഡ്റൂം വീട്ടിലുണ്ട്, മൂന്ന് ബാത്റൂമുണ്ട്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഒരു കോമൺ ബാത്റൂമുണ്ട്. വീണ്ടും നമ്മൾ ആ ലിവിങ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഡൈനിങ് ഏരിയ ഉണ്ട്, കിച്ചൺ ഉണ്ട്, അങ്ങനെയാണ് സൗകര്യങ്ങളുള്ളത്. ഫുള്ളി സീലിങ്ങിലൊക്കെ നല്ല എൽ ഇ ഡി ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ കണ്ടില്ലേ, നമ്മൾ സ്റ്റെയറിൻ്റെ അടിയിലൊക്കെ നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വാഷ് ബേസൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിലൊക്കെ നല്ല വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിച്ചണിലേക്കാണ് വന്നിട്ടുള്ളത്. കിച്ചണിലൊക്കെ നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണൊക്കെ അത്യാവശ്യം നല്ല സൗകര്യം തന്നെയുണ്ട്. കിച്ചൻ്റെ സൈഡിലൊരു സ്റ്റോർ റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഈ വീട്ടിലെ സൗകര്യങ്ങൾ. അപ്പോൾ ഇത് ടോട്ടൽ അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്, നല്ലൊരു വീട്. ഇതിൻ്റെ സൗകര്യം എന്ന് പറയുന്നത് ടൗണിൻ്റെ തൊട്ടടുത്തുള്ള വീടായതുകൊണ്ട് അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക സൗകര്യം. ബസ് റൂട്ടൊക്കെ തൊട്ടടുത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. അപ്പോൾ ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടിയിലാണ്. അപ്പോൾ ഇതിന് ടോട്ടൽ ഇവർ ചോദിക്കുന്നത് അറുപത്തിയാറ് ലക്ഷം രൂപയാണ്. ലോൺ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് നമ്പർ ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അഥവാ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്. ഇത് പുറത്തേക്കുള്ള ഡോറ്.